കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ തളിപ്പറമ്പ് അസംബ്ലി മണ്ഡലം പര്യടനം നടത്തി. കുപ്പം ഏഴോം റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പര്യടനം KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചിതപ്പിലെ പൊയിൽ, വായാട് കവല, തേരണ്ടി, എടക്കോം, പെരുമ്പടവ്, എരുവട്ടി തുടങ്ങി 21-ഓളം കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം തളിപ്പറമ്പ് ബദരിയ നഗറിൽ സമാപിച്ചു.
കാര്യം നിങ്ങളോട് പറയാൻ, ഇന്ത്യ രാജ്യം വൈവിധ്യത്തിന്റെ മണ്ണാണ് ഈ മണ്ണ്. ഒരുമിച്ച് കൊണ്ടുപോവുക സാഹസികമാണ്. ഒരുമിച്ച് കൊണ്ടുപോവുക സാഹസികമാണ്. ഒരുമിച്ച് കൊണ്ടുപോയ പാരമ്പര്യം ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ ഉള്ളൂ. പണ്ഡിറ്റ്ജി മുതലുള്ള കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരുടെ ഭരണം ഈ ഇന്ത്യ രാജ്യത്തെ ഐക്യത്തോടുകൂടി കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചു എന്നതാണ് ഈ രാഷ്ട്രത്തിന്റെ അസ്തിത്വത്തിന്റെ അടിത്തറ. അതുകൊണ്ട് ഞാൻ സ്നേഹത്തോടെ പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ പുതിയൊരു മുന്നണി ഉയർന്നു വരുന്നു. ആ പുതിയ മുന്നണിയുടെ കൈകളിലേക്ക് ഇന്ത്യയുടെ ഭരണഭാരം കൊടുക്കാൻ ഇന്ത്യയിലെ പാർലമെന്റ് അംഗങ്ങളെ വിജയിപ്പിക്കണം എന്നതാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. കൈ ചിഹ്നത്തിൽ വോട്ട് നൽകി എന്നെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് എന്നെ മനസ്സിൽ ഉൾക്കൊള്ളാനും ഇന്ത്യൻ പാർലമെന്റിൽ കോൺഗ്രസിന് വേണ്ടി, യുഡിഎഫിന് വേണ്ടി എന്നെ പാർലമെന്റിൽ എത്തിക്കാനും എന്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കണം. ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു, കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക. പാർലമെന്റിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ.
യുഡിഎഫ് മണ്ഡലം ചെയർമാൻ ഒ പി ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു. J B Mather MP, T Janardhanan, E T Rajeevan, P K Zubair, Manoj Kooveri, C P Abdulla, Rajani Ramananda, Muhammad Blathur, P K Saraswathi തുടങ്ങിയവർ സംസാരിച്ചു. MEDIA FORT, Kannur.
അതെ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അത് പിന്നെ ഞാൻ മറക്കുവോ?
വൗ!
പണിക്കൂലി ഇല്ലാതെ വാങ്ങിച്ചതാണ്.
പണിക്കൂലിയില്ലാതെയോ? അതെന്ത് മറിമായം?
അതാണ് സ്കൈ ഗോൾഡിന്റെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമായാലുള്ള ഗുണം. പണിക്കൂലിയില്ലാതെ നമുക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിയും. Sky Gold and Diamonds, Iritty, Kuthuparamba, Sreekandapuram, Virajpet and Madikeri.